കണ്ണേട്ടൻ്റെ പാരു, ഇന്ന് എന്തിട്ടാ പാപ്പ ഉണ്ടാക്കാൻ പോണേ?
എല്ലാവർക്കും നമസ്കാരം.
ആ.
KARIMPIN ജ്യൂസാണ്, KARIMPIN ജ്യൂസ്.
അയ്യോ, ആർക്കും അറിഞ്ഞൂടാ.
അറിയില്ല എന്ന് ഞാൻ പറഞ്ഞോ? KARIMPIN ജ്യൂസ് സാധാരണ വീടുകളിൽ നമ്മൾ ഉണ്ടാക്കാറില്ല, കാരണം ആ മെഷീനൊന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല.
അതെ, മെഷീൻ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം?
അതെ, അപ്പൊ ഞാന് ഇവിടെ ഉണ്ടാക്കാറില്ല.
ഇതാണ് പാറു.
അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് KARIMPIN ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു എന്ന് ഒരാൾ പറഞ്ഞു. അപ്പൊ ഞാനത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്ന പോലെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ ആകാശ് കഴിഞ്ഞ ദിവസം കരിമ്പ് വന്നപ്പോ കരിമ്പ് മേടിച്ചത് ഇങ്ങനെ ഇരിക്കണു.
കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വരവിന് വന്നപ്പോ ഫ്രിഡ്ജില് സൂക്ഷിച്ച് വെച്ചിരിക്കായിരുന്നു.
അതെ, കുറച്ചു ദിവസമായി ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കണു അത്. അതെ, അപ്പൊ അതിനെല്ലാ ദിവസവും എനിക്ക് ചീത്തയും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് എന്തുട്ടാ ചെയ്യാ, വേറെ എന്താ ഉണ്ടാക്കാന്ന് നോക്കിയപ്പോ വേറെ ഒക്കെ ഉണ്ടാക്കാം, പിന്നെ എനിക്ക് ജ്യൂസ് കുടിക്കാനൊരു മൂഡ്. എന്നാ ശരി, എന്നാ പിന്നെ KARIMPIN ജ്യൂസ് ആക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ കരിമ്പ് ഇതിപ്പോ നുറുക്കിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർക്കണ്ട് കേട്ടോ.
ആ, കരിമ്പ് നുറുക്കി മിക്സിയിൽ വെച്ച് ജാറില്
അതുപോലെ അമ്മ ചെറുതാക്കി നുറുക്കിയെടുത്തു ഇഞ്ചി കഷ്ണം, അതുമാതിരി ചെറുനാരങ്ങ അതും കൂടെ ചേർക്കണം.
ഒരു കുഞ്ഞ് ഇഞ്ചി.
ഐസ് ക്യൂബ് ഇല്ല ഇവിടെ, പിള്ളേരുണ്ടെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഫ്രിഡ്ജിൽ തണുത്ത വെള്ളമുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം.
കലാകാരൻ ഐസ് ക്യൂബ് ഉപയോഗിക്കാറില്ല, ഐസ്ക്രീം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഐസ് ഇട്ട് വെള്ളം കുടിക്കാൻ മടിയാ, പക്ഷെ ഐസ്ക്രീം ഞങ്ങൾ വിടൂല. അപ്പൊ ഞാൻ എന്താ പറയാൻ വന്നേ, അപ്പൊ ഐസ് വാട്ടർ ഒഴിച്ചിട്ടാണ് നമ്മളിപ്പോ ഇത് അടിച്ചെടുക്കുക. അപ്പൊ മധുരം ചിലപ്പോ മതിയാവില്ല, കാരണം ഇതിപ്പോ ഫ്രഷ് ആയിട്ടുള്ള കരിമ്പല്ല. എൻ്റെ ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് തന്നെ ഇപ്പൊ രണ്ടാഴ്ചക്ക് മേലെയായി. ഞാനതിങ്ങനെ എടുക്കാതെ വെച്ച് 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 എടുത്തതാ. അപ്പൊ മധുരം ഇത്തിരി ചേർക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോ എന്തായാലും ഇത്തിരി പഞ്ചസാര ചേർക്കും, കാരണം അല്ലെങ്കിൽ മധുരം ഉണ്ടാവില്ല.
പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഉത്സവത്തിനൊക്കെയാണ് കരിമ്പ് കിട്ടിയിരുന്നത്.
അതെ
ജ്യൂസൊന്നും കിട്ടൂല, കരിമ്പ് മേടിച്ച് കടിച്ച് പറിച്ച് കഴിക്കും. അങ്ങോട്ട് എന്തൊരു സ്വാദാ! നമ്മുടെ വായ തന്നെ ജ്യൂസ് മെഷീനായിട്ട് ചവച്ച് ചവച്ചങ്ങോട്ട് നീര് കുടിക്കുക.
അതെ. ഞാൻ ആദ്യമൊക്കെ കരിമ്പ് ജ്യൂസ് കഴിക്കണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് മറ്റേ അച്ഛൻ്റെ ജോലി സ്ഥലത്തൊക്കെ പോകുമ്പോ നോർത്തില് വെക്കേഷനൊക്കെ പോവുമല്ലോ, അപ്പോഴാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ എല്ലാ കടകളിലും KARIMPIN ജ്യൂസ് റോഡ് സൈഡിലൊക്കെ കാണാം.
പണ്ട് ഞങ്ങൾക്ക് ചേന്നാങ്കുളം ഉത്സവത്തിന് നമ്മുടെ കാരക്ക ഉമ്മയുടെ ഇപ്പുറത്ത് ആയിട്ട് ഒരു കരിമ്പ് ചാരി വെച്ചിട്ടുണ്ടാവും, നിറച്ച് കരിമ്പ്. കാരക്ക ഉമ്മയൊക്കെ ഉണ്ടോന്ന് അറിയില്ല, കുറെ കാലായി.
കാരക്കമ്മയൊക്കെ ഉണ്ടാവാൻ വഴിയില്ല, എത്രയോ അന്ന് തന്നെ നല്ല പ്രായമുണ്ട് ഉമ്മക്ക്. ഓ, അതൊക്കെ ഒരു കാലം. ഈ സ്കൂളിൽ പഠിക്കുമ്പോ ആ സ്കൂളിന്റെ ഗേറ്റിന്റെ അവിടെ വന്നിരിക്കും. ഒരു അതിങ്ങനെ 50 പൈസക്ക് ഇത്രണ്ണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 എടുത്തു വെച്ചിട്ടുണ്ടാവും.
കാരക്ക ഉത്സവത്തിനാണോ?
ഉപ്പിലിട്ട കാരക്കാട്ടോ.
എല്ലാവരും ജനല് ആടി ഓടും ഇന്റർവെല്ലിന്.
ജനലിന് മറ്റേ അഴിയില്ലാത്തോണ്ടാണ് ചാടണത്.
എനിക്ക് ചാടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് റോട്ടിൽ കൂടെ നടന്ന് ഗേറ്റ് കടന്ന് വന്ന് ജ്യൂസ് കുടിക്കും.
അപ്പത്തേക്ക് ഇന്റർവെല്ലും തീരും.
അതെ,
അയ്യോ,
നമ്മൾ ശരീരം സൂക്ഷിക്കുന്ന ആളാണ്, ചാടാനും ഓടാനൊന്നും വയ്യ.
അതെ അതെ. അപ്പൊ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
വേഗാവട്ടെ.
സിമ്പിൾ.
ആഫ്റ്റർ the അടിക്കൽ we will meet again.
നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നോക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടേ നമുക്കത് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
കുറച്ചുള്ളൂ.
കാരണം ഭയങ്കര കട്ടിയല്ലേ കരിമ്പിന്. ഇതൊന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് നമുക്ക് അരിച്ചെടുക്കാം.
ഉഗ്രൻ KARIMPIN ജ്യൂസ് റെഡി.
ഇനിയുണ്ടല്ലോ ഈ ജാറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഈ ജ്യൂസിനെ വീണ്ടും ഇതിലിട്ടിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കാം. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ പോലെ കിട്ടും.
സൂപ്പർ
നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ.
സൂപ്പർ അല്ലേ? ഉഗ്രൻ.
ആ കടയിൽ നിന്ന് മേടിക്കണ അതേ സ്വാദാ.
എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിക്കോളൂ. ഇത്തിരി പണിയുണ്ടെന്നുള്ളൂ നമ്മുടെ മിക്സിയിൽ ചെയ്യുമ്പോൾ.
ആ കുറച്ച് കുറച്ചിട്ടിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് തൊണ്ടൊക്കെ കളഞ്ഞ് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ ഇത് ഇത്തിരി സമയം എടുക്കും. പക്ഷെ അടിപൊളിയാ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എത്രത്തോളം അത് വൃത്തിയോട് കൂടിയാണ്, അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനെ കിട്ടണേന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതാവുമ്പോ നമ്മൾ കഴുകി കരിമ്പൊക്കെ കഴുകി എടുത്ത് അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞ് പിള്ളേർക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോ ശരീരത്തിന് നല്ലതല്ലേ. ഇവിടെ ഇവര് ഇന്ന് ചേച്ചി അനിയനും കൂടെ ഉള്ള ഫോട്ടോ മുഴുവനും ഈ വീടിന്റെ ചുമര് ഫുള്ള് തുളച്ച് വെച്ചോണ്ടിരിക്കുക.
അപ്പോൾ ഓക്കെ,
അപ്പൊ അവർക്ക് ക്ഷീണം മാറ്റാൻ കരിമ്പിൻ ജ്യൂസ് ഉത്തമമല്ലേ.
അത് ഗിഫ്റ്റായിട്ട് ഓരോ പരിപാടിക്ക് വരച്ചതൊക്കെ തരും. എന്നെ വരച്ചതൊക്കെ അതൊക്കെ തറക്കണ്ടേ?
അപ്പൊ അതൊക്കെ ഇങ്ങനെ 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 കൂട്ടി കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, ചുമരിൽ ചാരി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു.
അതെ.
കാരണം കബോർഡൊന്നും നമ്മൾ പണിതിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും പണിതിട്ടില്ല.
അപ്പോൾ KANNAN G NATH കലാകാരനെ വരച്ച സാധനങ്ങൾ.
അപ്പോ കഴിഞ്ഞ ദിവസം സുനിൽ മാഷ് വന്നപ്പോ പറഞ്ഞു, കണ്ണാ ഇതൊന്നും ഇങ്ങനെ വെക്കരുത്, എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് സുനിൽ മാഷ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇന്ന് നേരം വെളുത്തപ്പം മുതല് ഉള്ള ആണി മുഴുവനും ഈ ചുമരും അടിച്ചു വെച്ചിരിക്കുന്നു.
സുനിൽ മാഷ് എൻ്റെ മാഷ് സുനിൽ നെല്ലായി പറഞ്ഞ അനുസരിക്കണ്ടേ?
അതെ, അപ്പൊ മാഷിനെ പറഞ്ഞ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് മാഷിനെ കാണുമ്പോഴും പറയാൻ എന്റെ ചുമര് മുഴുവനും തുളച്ചു വെച്ചേക്കോന്ന്. അപ്പൊ ഗിഫ്റ്റ് കിട്ടുന്ന അതത്രേ സ്നേഹത്തോടെ നമുക്ക് വരച്ചു തരുന്നതല്ലേ. അപ്പൊ അതൊക്കെ അങ്ങനെ വെറുതെ വെക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതെല്ലാം ആണിയൊക്കെ തളച്ച് അപ്പൊ അവർക്ക് നല്ല പണിയാണ് ചേച്ചി അനിയനും കൂടെ. അപ്പൊ രണ്ടുപേർക്കും ഓരോ കരിമ്പ് ജ്യൂസ് കൊടുക്കാം. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.
നമസ്തേ.
നമസ്തേ.